മുഖ്യമന്ത്രിയുടെ മലപ്പുറം പ്രസ്താവന വിവാദമായതോടെ ഹിന്ദു പത്രം രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത്തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല എന്നും PR agency നൽകിയതാണെന്നുമാണ് വിശദീകരണം. മുഖ്യമന്ത്രി അഭിമുഖത്തിന് തയ്യാറായത് അറിയിച്ചത് PR ഏജൻസിയാണെന്നും സ്വർണ്ണക്കടത്ത്, കള്ളപ്പണ ഇടപാട് വിഷയങ്ങളിൽ ചോദ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും ഹിന്ദു പറഞ്ഞു. അരമണിക്കൂറായിരുന്നു അഭിമുഖം. ഹിന്ദുവിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖം എടുക്കാനുള്ള അവസരമൊരുക്കി തരാമെന്ന് പറഞ്ഞ് PR ഏജൻസിയായ കൈസൺ ഞങ്ങളെ ബന്ധപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 29-ന് കേരള ഹൗസിൽ ഞങ്ങളുടെ മാധ്യമ പ്രവർത്തകയാണ് മുഖ്യമന്ത്രിയെ അഭിമുഖം നടത്തിയത്. PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളും മുഖ്യമന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. അരമണിക്കൂറോളം നീണ്ട അഭിമുഖമാണ് നടത്തിയത്. മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വർണ്ണക്കടത്തിനെ കുറിച്ചും ഹവാല ഇടപാടുകളെക്കുറിച്ചും പറഞ്ഞത് അഭിമുഖത്തിൽ ഉൾപ്പെടുത്തണമെന്ന് PR ഏജൻസിയുടെ ഒരു പ്രതിനിധി അഭ്യർത്ഥിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തള്ളിയ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഏജൻസി പ്രതിനിധി എഴുതി നൽകിയതാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ ആ വരികൾ ഉൾപ്പെടുത്തിയത് മാധ്യമധർമ്മത്തിന് വന്ന വീഴ്ചയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്ന്. ആ തെറ്റിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു. അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ ദ ഹിന്ദു പത്രം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്തയച്ചതിന് പിന്നാലെയാണ് വിശദീകരണം വന്നത്. തെറ്റായ വ്യാഖ്യാനം വിവാദത്തിന് ഇടയാക്കിയെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ് സെക്രട്ടറി ഹിന്ദുവിനെ കത്തയച്ചത്. ഒരു സ്ഥലമോ പ്രദേശമോ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലെന്നും കത്തിലൂടെ അറിയിച്ചു. അഭിമുഖത്തിൽ സംസ്ഥാന വിരുദ്ധം, ദേശീയ വിരുദ്ധ പ്രവൃത്തി എന്നീ വാക്കുകൾ മുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ല എന്നും കത്തിൽ പറയുന്നുണ്ട്. വിവാദങ്ങളുടെ വക്കിലാണ് ഇപ്പോൾ ഹിന്ദു പത്രം അഭിമുഖം. RSSനെയും മറ്റ് ഹിന്ദു ശക്തികളെയും ഇടതുപക്ഷം, പ്രത്യേകിച്ചും CPIM ശക്തമായി എതിർത്തിട്ടുണ്ട്. അവർക്കെതിരെ നിലയുറപ്പിച്ചതിന്റെ പേരിൽ സഖാക്കളിൽ പലർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ജനസംഖ്യയുടെ ഗണ്യമായ അനുപാതം ന്യൂനപക്ഷ സമുദായങ്ങളാണ്. ഏറെക്കാലമായി ഈ സമുദായങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDFിനൊപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇപ്പോൾ LDFിനൊപ്പമാണ് പിന്തുണയ്ക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ തങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് നന്നായി അറിയാവുന്ന UDF ബോധപൂർവം ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞത്. ഇടതുപക്ഷം RSSനോട് മൃദുസാമീപ്യം പുലർത്തുന്നു എന്ന വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ പ്രചാരണം രാഷ്ട്രീയ നേട്ടം മാത്രമാണ് ലക്ഷ്യമിടുന്നത്. വർഗീയ വിഭജനം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റു തീവ്രവാദ ഘടകങ്ങളും ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ സർക്കാർ മുസ്ലിം തീവ്രവാദ ഘടകങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഈ ശക്തികൾ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നു. ഉദാഹരണത്തിന്, മലപ്പുറം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ സംസ്ഥാന പോലീസ് പിടികൂടിയത് 121 കോടി രൂപയുടെ 150 കിലോ സ്വർണവും ഹവാല പണവുമാണ്. രാജ്യവിരുദ്ധത്തിനും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഈ പണം കേരളത്തിൽ എത്തുന്നത്. നിങ്ങൾ പരാമർശിക്കുന്ന ആരോപണങ്ങൾ ഞങ്ങളുടെ സർക്കാരിന്റെ അത്തരം നടപടികളോടുള്ള പ്രതികരണമാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ അന്വേഷിക്കാൻ ഞങ്ങൾ ഇതിനകം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് എന്നായിരുന്നു അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ഇതോടെ പരാമർശം വിവാദമായതോടെ മുഖ്യമന്ത്രി രംഗത്തെത്തി. ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന അഭിമുഖത്തിലെ വിവാദ പരാമർശത്തിൽ വിശദീകരണം നൽകുകയാണ് മുഖ്യമന്ത്രി.
ഹിന്ദുവിൽ വന്നത് താൻ പറയാത്ത കാര്യമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്ന സമീപനം തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പ്രത്യേക പ്രദേശത്തിനോ വിഭാഗത്തിനോ എതിരായി തന്റെ ഭാഗത്തു നിന്നും പരാമർശങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ വർഗീയ ശക്തികൾ വർഗീയത എന്നിവയിൽ വിയോജിക്കാറുണ്ട്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയല്ല എതിർക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും വലിയ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന RSSനെ എതിർക്കാറുണ്ട്. അതിന്റെ അർത്ഥം ഹിന്ദുക്കളെ എതിർക്കുന്നുവെന്നല്ല. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷ വർഗീയതയുണ്ട്. അതിനെ എതിർക്കുന്നതിന്റെ വിഭാഗങ്ങളെ എതിർക്കുന്നവരല്ല. അങ്ങനെ കാണാൻ കഴിയില്ല. ഭൂരിപക്ഷ വിഭാഗമായാലും ന്യൂനപക്ഷമായാലും അവയിലെ ഭൂരിഭാഗം ആളുകളും മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ്. അവർ വർഗീയതയിൽ അകപ്പെട്ടവരല്ല. വർഗീയതയ്ക്ക് അടിപ്പെട്ടവർ ചെറുഭൂരിപക്ഷമാണ്. ആ വിഭാഗത്തെ ഒറ്റപ്പെടുത്തണമെന്നാണ് CPIM-ന്റെ നിലപാടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം മലപ്പുറം ജില്ലയിലാണ്. ആ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലെ കേസായാണ് രേഖപ്പെടുത്തുക. അത് ആ ജില്ലയ്ക്ക് എതിരെയായുള്ള കാര്യമല്ല. 2020 മുതലുള്ള സ്വർണ്ണക്കടത്തിൽ കണക്ക് പരിശോധിച്ചാൽ ഇതുവരെ ആകെ പിടിക്കപ്പെട്ടത് 147.79 കിലോഗ്രാം സ്വർണമാണ്. ഇതിൽ 124.47 കിലോ കരിപ്പൂർ വിമാനത്താവളത്തിൽ ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടു. സ്വാഭാവികമായും വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന മലപ്പുറം ജില്ലയുടെ കണക്കിൽ ഉൾപ്പെടുത്തും. 2022-ൽ 73.31 കിലോ സ്വർണം പിടിച്ചു. 122 കോടിയുടെ ഹവാല പണമാണ് സംസ്ഥാനത്തിനാകെ പിടികൂടിയത്. ഇതിൽ 87 കോടി രൂപ മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടിച്ചെടുത്തത്. ഇതെല്ലാം കണക്കുകളാണ്. സ്വർണ്ണക്കടത്ത്, ഹവാല പണം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാടിന്റെ പൊതുബോധ്യത്തിലേക്ക് കൊണ്ടുവരലാണ് താൻ ഉദ്ദേശിച്ചത്. എന്നാൽ ചിലർ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. സ്വർണ്ണ ഹവാല കേസുകളിൽ പിടിക്കപ്പെടുമ്പോൾ ചിലർക്ക് പൊള്ളുന്നു. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ എന്തിനു പ്രോത്സാഹിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. സ്വർണം കടത്തുന്നതും ഹവാല കൊണ്ടുപോകുന്നതും രാജ്യസ്നേഹപരമായ നടപടിയാണോ എന്ന്, അതിനെതിരെ കണ്ണടയ്ക്കണമെന്നാണോ ആരെങ്കിലും ചോദിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. നടപടികൾ കൂടുതൽ ശക്തമായി തന്നെ തുടരും. പ്രത്യേക ഉദ്ദേശത്തോടെ നാടിന്റെ സംവിധാനങ്ങളാകെ തകിടം മറിക്കാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ മതനിരപേക്ഷത തകർത്ത് വർഗീയ അജണ്ട പ്രചരിപ്പിച്ച് കടന്നു കയറാൻ പറ്റുമോ എന്ന് RSS വലിയ തോതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങൾ പിന്തുണ നൽകാൻ ചിലർ അടുത്ത കാലത്തെ സംഭവങ്ങൾ കാണിക്കുന്നു. ജനമനസ്സിൽ വർഗീയത തിരികെ കയറ്റാനുള്ള ആ ശ്രമം നാട് തിരിച്ചറിയണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ വിശദീകരണവും ഹിന്ദു പത്രത്തിന്റെ വിശദീകരണവും ആരും ചെവിക്കൊള്ളാത്ത മട്ടിലാണ്. മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. കൂടാതെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി നൽകിയ കത്തിന് പുറമെയാണ് ഹിന്ദു തങ്ങൾക്ക് പറ്റിയ അബദ്ധം ചൂണ്ടിക്കാട്ടിയത്. മുഖ്യമന്ത്രി പറയാതെ ഒരു കാര്യം എങ്ങനെ ഒരു പത്രം അച്ചടിച്ച് പുറത്തു വരുത്തുമെന്നാണ് ചോദ്യമുയരുന്നത്. കൂടാതെ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ്, മുസ്ലിം ലീഗ് സംഘടനകൾ. മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും പ്രസ്താവന പിൻവലിക്കണമെന്നുമാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം നടപടികളാണ്, എന്തെല്ലാം പ്രതിഷേധങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് വഴിയറിയാം.